ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ ഇന്നാത്മമാരി കൊണ്ടു നിറയ്ക്കണമേ. ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ ഇന്നാത്മമാരി കൊണ്ടു നിറയ്ക്കണമേ. ദൈവത്തിൻ്റെ തേജസ്സിന്നിവിടെ പ്രകാശിച്ചിടേണം വെളിച്ചമായി. ദൈവത്തിൻ്റെ തേജസ്സിന്നിവിടെ പ്രകാശിച്ചിടേണം വെളിച്ചമായി. പാപത്തിൻ്റെ എല്ലാ അന്ധകാരവും എല്ലാ ഉള്ളത്തിൽ നിന്നും നീങ്ങിപ്പോകട്ടെ. പാപത്തിൻ്റെ എല്ലാ അന്ധകാരവും എല്ലാ ഉള്ളത്തിൽ നിന്നും നീങ്ങിപ്പോകട്ടെ. സ്വർഗസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ ആത്മശക്തിയാൽ ഇന്നു നടത്തണമേ. കല്ലുപോലുള്ള എല്ലാ ഉള്ളങ്ങളെയും ഇന്നു മെഴുകുപോലുരുക്കണമേ. ഇന്നു മെഴുകുപോലുരുക്കണമേ. ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ ഇന്നാത്മമാരി കൊണ്ടു നിറയ്ക്കണമേ. ആത്മനിലങ്ങളെ ഒരുക്കിടുവിൻ സ്വർഗസിയോനിലെ വിത്ത് വിതപ്പാൻ, സ്വർഗസിയോനിലെ വിത്ത് വിതപ്പാൻ. നല്ലവണ്ണമതു ഫലം കൊടുപ്പാൻ ആത്മതുള്ളി കൊണ്ടു നനയ്ക്കണമേ. ആത്മതുള്ളി കൊണ്ടു നനയ്ക്കണമേ. ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ ഇന്നാത്മമാരി കൊണ്ട് നിറയ്ക്കണമേ. വെളിച്ചങ്ങൾ വീശുന്നു, അന്ധകാരം മാറുന്നു, ദൈവത്തിൻ്റെ ആത്മാവിലുള്ളിലാകുമ്പോൾ, ദൈവത്തിൻ്റെ ആത്മാ ഉള്ളിലാകുമ്പോൾ. മായയായ ലോകത്തിൽ ഞാൻ ചേർന്ന് നിൽക്കാതെ എൻ്റെ രക്ഷകനാമേശുവിൽ ഞാൻ ആശ്രയിച്ചിടും. മായയായ ലോകത്തിൽ ഞാൻ ചേർന്ന് നിൽക്കാതെ എൻ്റെ രക്ഷകനാമേശുവിൽ ഞാൻ ആശ്രയിച്ചിടും. ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ ഇന്നാത്മമാരി കൊണ്ടു നിറയ്ക്കണമേ. ഇന്നാത്മമാരി കൊണ്ടു നിറയ്ക്കണമേ.
ഈ 50-ാം നോയമ്പ് ദിനത്തിൽ എല്ലാവരും ആത്മസന്തോഷം കൊണ്ട് മനസ്സ് നിറഞ്ഞൊരു ജീവിതം ജീവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.